ഇനി നമുക്ക് കുറച്ച് പുതിയ മാലകൾ കാണാം. ആദ്യം തന്നെ ഇട്ടിരിക്കുന്ന മാലയാണ് ഇത്. പല സൈസിലുള്ള അഗേറ്റ് ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഭംഗിയുള്ളൊരു മാലയാണ്. ഇത് നമുക്ക് ഏത് കളറ് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റും. വളരെ ക്ലാസി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. മുത്തുകൾ പല സൈസിലാണ്, വലുത് മുതൽ ചെറുത് അല്ലോട്ട് പല സൈസിലുള്ള ബീഡുകളാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് സിൽവർ കളറിലെ ഒരു ബീഡാണ്. നമ്മൾ ഇടയിൽ ഓൾട്ടർനേറ്റീവായിട്ട് ചെറിയ സിൽവർ ബീഡ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് കാണാം. ഇതെനിക്കൊരു കസ്റ്റമർ അയച്ചു തന്ന ഒരു മാലയുടെ ഒരു സാമ്പിൾ പിക്ചർ എനിക്ക് അയച്ചു തന്നു, അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആ ഡിസൈനിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തൊരു ഡിസൈനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന നോർമൽ ഗ്ലാസ് ബീഡ്സ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ Mona Lisa green dark colour beads set ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബീഡ് ക്യാപ്പ് ഓരോ ക്രീം ബീഡ്സിനും ഇടയ്ക്ക് ബീഡ് ക്യാപ്സ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഹുക്സ് കൊടുത്തിരിക്കുന്നത് മൈക്രോ പ്ലേറ്റഡ് ഹുക്സ് ആണ്. ഇതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു ഇയറിങ്സ് കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഗോൾഡൻ കളറിലെ നെക്ക് പീസസ് ഡിസൈൻ ചെയ്യുന്നത് കുറവാണ്. അപ്പം അയച്ചു തന്ന ഡിസൈന് എക്സാക്റ്റ് അല്ല, അതുമായിട്ട് അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു മാലയും അതിന് ചേർന്ന ഹുക്ക് കൊണ്ടുള്ള ഇയറിംഗ് പ്രത്യേക രീതിയിൽ നമ്മുടെ സാധാരണ ഇയറിംഗിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാല ഇതാണ്. ലോങ് ആയിട്ടുള്ള നെക്ക് പീസസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ വെഡ്ഡിങ് പോലുള്ള ഏതെങ്കിലും നല്ല ഫംഗ്ഷൻസിന് ഇട്ടിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്യൂട്ടബിൾ ആകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു രണ്ട് സൈഡിലും ഓരോ യെല്ലോ ക്ലാസിക്കായിട്ടുള്ള രണ്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു അതായത് ഒരു നല്ലൊരു വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ നമുക്ക് സാരിയിലൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഉള്ളൊരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇത് നോർമൽ ഗ്ലാസ് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ബീഡ്സ് ഈ ഗ്രീനൊക്കെ Mona Lisa beads colour fade ആകാത്തതാണ്. അടുത്തത് കാണാം. അടുത്തത് മൾട്ടി കളർ സ്റ്റോൺ ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാലയാണ്. ഇതിൻ്റെയും ഇതുപോലെ തന്നെ നമ്മൾ സിൽവർ കളറിലെ ബീഡ്സ് ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത് നീളത്തിൽ. എല്ലാ കളർ ബീഡ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഓരോ ബീഡും ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇതിൽ നിന്ന് ഒരു ബീഡ് ഒരു ബീഡിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ബീഡുകളാണ്. നീലയുണ്ട്, വയലറ്റ് ഉണ്ട്, പിങ്ക്, പല കളേഴ്സ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് കളറ് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചാവുന്ന രീതിയിൽ നമുക്ക് ഇത് ധരിക്കാൻ പറ്റും. അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ബീഡ്സാണ് ഇടയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിൽവർ ബീഡ്സും നമ്മൾ ഇതിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കസ്റ്റമർ നമുക്ക് ഒരു അവരുടെ സാരിക്ക് മാച്ചാവുന്ന രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് കുറച്ച് ഇയറിങ്സ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് സാമ്പിൾ ചെയ്ത കുറച്ച് ഇയറിങ്സ് ആണ് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത്. കാണാം. ഒന്നാമത്തെ ചെയ്തത് ഇതാണ്. സാരി ഒരു ഗ്രീൻ കളറും മജന്ത കളറിലെ രണ്ട് കളറോട് ചേർന്നുള്ളതാണ്. അപ്പം ഒന്നാമത് അയച്ചു കൊടുത്ത ഡിസൈൻ ഇതാണ്.
വലിയൊരു സ്റ്റഡ് ബേസ്, അതിന് നമ്മൾ ഇങ്ങനെ നമ്മൾ ഹാങ് ചെയ്യുന്ന രീതിയിൽ ഒരു മജന്ത കളറിലെ ബീഡ്സും വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. അടുത്തത് കാണാം. അടുത്തത് ഒരു പീകോക്ക് സ്റ്റഡ് ബേസ്, അതിന് താഴെയായിട്ടൊരു മൊണാലിസ ബീഡ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. താഴെ മജന്ത ബീഡ്, ചെറിയ താഴെ ഒരു ജിമിക്കി ബേസും ഇട്ട് സെറ്റ് ചെയ്ത കമ്മലാണ്. അടുത്തത് കാണാം. മുമ്പ് കൊടുത്തതിൻ്റെ പോലെ തന്നെ നമ്മളൊരു ഫ്ലവർ ബേസും കൂടെ താഴെ ഒരു മൊണാലിസ ബീഡും മജന്ത ബീഡും വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് തരത്തിൽ വേണമെങ്കിലും മാലയോ കമ്മലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരാൻ പറ്റും. നമ്മൾ പലപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ ഓർഡർ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ ഫംഗ്ഷൻസിനൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് നേരത്തെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബീഡ്സ് ഓർഡർ ചെയ്യാനും അത് കിട്ടാനും ഒക്കെ ഉള്ളൊരു സാവകാശവും സമയമൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭംഗിയുള്ള ഡിസൈനുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇന്ന് കാണിച്ച collections എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് കറക്ഷൻസ് ഒക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ മേക്കപ്പ്, എൻ്റെ ഡ്രസ്സ് ചെയ്യുന്ന രീതി, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീഡിയോയുടെ ലൈറ്റിംഗ് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ മെസ്സേജായിട്ടൊക്കെ അയക്കുന്നുണ്ട്. വളരെ സന്തോഷമാണ് അതൊക്കെ കാണുന്നത് തന്നെ. ഓരോ ദിവസവും നിങ്ങൾ പറയുന്ന ഓരോരോ ചെറിയ ചെറിയ പോയിന്റുകളും ശ്രദ്ധയിൽ വെച്ചിട്ട് വീഡിയോ കൂടുതൽ ഭംഗിയുള്ളതും നല്ലതാക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം തരുന്ന കമൻസും അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടും ഒക്കെ വളരെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. വരുന്ന വീഡിയോകളിലൊക്കെ അത് ശ്രദ്ധിക്കും. പിന്നെ പ്രൈസിൻ്റെ കാര്യം പലരും പറഞ്ഞിരുന്നു, പ്രൈസ് ആടി പറയുമ്പോൾ പറയുന്നത് നല്ലതായിരിക്കും. അന്നേരം പ്രൈസ് പറഞ്ഞു വരുമ്പോൾ വീഡിയോ പിന്നെയും പിന്നെയും കുറേ ലോങ് ആയി പോകും. നമുക്കറിയാം ഷോർട്സുകളുടെയൊക്കെ കാലമാണ് ഇപ്പം. പെട്ടെന്ന് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അറിയാനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ വീഡിയോ കഴിവതും ഒത്തിരി ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറച്ച് സമയത്തിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രൈസ് വേണ്ടവരെല്ലാം Roopkala creations by Preetha Mary നമ്മുടെ ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യുക. പ്രൈസും ഡീറ്റെയിൽസും എല്ലാം നമ്മളതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ പുതിയ collections കാണിച്ചത് നമ്മൾ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, അധികം താമസിയാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ collections എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.